എല്ലാവർക്കും എന്റെ Merry Christmas and Happy New Year. നമ്മളെ ക്രിസ്മസ് വെക്കേഷൻ എൻജോയ് ചെയ്യാനായിട്ട് അമ്മ വീട്ടിൽ വന്നേക്കാണ് കേട്ടോ, അല്ലേ കുഞ്ഞി?
യെസ്.
അപ്പൊ നമുക്ക് ഇന്നത്തെ ക്രിസ്മസ് ആയിട്ട് കുറെ സ്പെഷ്യൽ അമ്മൂമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ നമുക്കത് എന്തൊക്കെയാന്ന് നോക്കിയാലോ? So come on.
നമ്മുടെ സ്പെഷ്യൽ കേക്കാണ് കേട്ടത്. ഇത് പ്ലം കേക്കാണ്. ഇത് നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് പുഡിംഗ് കേക്കാണ് കേട്ടോ.
യെസ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്പെഷ്യൽ ഇതാണ്. പിന്നെ നമുക്കിന്ന് ബിരിയാണി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ഉണ്ട്.
ബിരിയാണി.
പിന്നെ അടുത്ത സ്പെഷ്യൽ എന്ന് പറയുന്നത്
പോർക്ക്.
പോർക്കാണ് കേട്ടോ. നല്ല അടിപൊളി പോർക്ക് ഫ്രൈ. നമ്മുടെ പോർക്ക് നല്ല ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ. ഇതാണ്. പിന്നെ നമുക്കിന്ന് ദാ സാമ്പാറുണ്ട് കേട്ടോ. അമ്മ ഇതൊന്നും കഴിക്കില്ല, അപ്പോൾ അമ്മയ്ക്ക് സാമ്പാർ. ഇത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. നമ്മളിത് ഉച്ചയ്ക്ക് പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. നല്ല ചിക്കൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയതാണ് ചിക്കൻ ഫ്രൈ. പിന്നെ നമുക്കുള്ളത് ബീഫാണ് കേട്ടോ. ഇത് ബീഫാണ്. ബീഫും നല്ല ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ. ബീഫും ഉച്ചയ്ക്ക് വെച്ചതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഒന്നും കൂടെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണി കഴിക്കാത്തവർക്ക് ചോറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യലുകൾ. ചോറും ബീഫും നല്ല കിടിലൻ പോർക്ക് ഫ്രൈയും ബിരിയാണിയും. പിന്നെ നമ്മളെല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ നമുക്ക് പ്ലം കേക്ക്, ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമാണ് പ്ലം കേക്ക്. പിന്നെ ഈ പുഡിംഗ് കേക്കൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കൂടുതലും എല്ലാവർക്കും പ്ലം കേക്കായിരിക്കും കൂടുതലിഷ്ടം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് മുറിച്ചതാണ് കേട്ടോ. മുറിച്ചിട്ട് ഇങ്ങനെ ബാക്കി വന്നിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ ചിക്കനും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ.
Happy Christmas! Happy Christmas! Happy Christmas! ഇനി നമുക്ക് ക്രിസ്മസ് കരോൾ ഡാൻസ് കാണാം. 3, 2, 1, start. കണ്ണും കണ്ണും കാത്തിരുന്നു, മണ്ണിലൊരു പൈതലിതാ, കാതോട് കാതോരം കേട്ടിരുന്നു, ദൈവപുത്രൻ പിറക്കുവച്ചാ. കണ്ണും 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 കാത്തിരുന്നു, മണ്ണിലൊരു പൈതലിതാ, കാതോട് കാതോരം കേട്ടിരുന്നു, ദൈവപുത്രൻ പിറക്കുവച്ച ആഘോഷത്തിൽ. അപ്പൊ ദാ ഇതൊക്കെയാണ് നമ്മുടെ ക്രിസ്മസ് വൈബ്സ്, അല്ലേ കുട്ടാ? യെസ്. അപ്പൊ നമ്മൾ ഇന്ന് വൈകിട്ട് നമുക്ക് വീട്ടിൽ പോകട്ടോ. അപ്പൊ എല്ലാവർക്കും Merry Christmas and Happy New Year!
Okay.